ഏഴു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കേസുകളിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ സാധാരണഗതിയിൽ പ്രതികൾക്ക് നോട്ടീസ് നൽകാറുണ്ട്. ആ നോട്ടീസ് നൽകുന്നത് സി ആർ പി സിയുടെ സെക്ഷൻ ഫോർട്ടി വൺ എ പ്രകാരവും അതല്ലെങ്കിൽ ഇപ്പോഴത്തെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത സെക്ഷൻ തേർട്ടി ഫൈവ് പ്രകാരവുമാണ് അത്തരം നോട്ടീസ് നൽകാറുള്ളത്. ഈ നോട്ടീസ് എസ് എച്ച് ഒ നൽകുന്നത് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ നൽകുന്നത് അന്വേഷണ വിധേയമായി ഈ വ്യക്തിയെ സ്റ്റേഷനിൽ ഹാജരാകുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു നോട്ടീസായിരിക്കും. ഈ നോട്ടീസിൽ കിട്ടിയാൽ ഉടനെ ഈ കിട്ടുന്ന വ്യക്തി ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തേതായി, ഈ നോട്ടീസ് കിട്ടിയാൽ ആദ്യമേ തന്നെ ആ നോട്ടീസ് വളരെ കൃത്യമായി വായിച്ചു നോക്കണം. ആ നോട്ടീസിൽ നിങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഇട്ടിട്ടുള്ള എഫ് ഐ ആറിൻ്റെ നമ്പർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അതിലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ പേരുണ്ടായിരിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ ഉണ്ടായിരിക്കും. അങ്ങനെ നിങ്ങൾക്കെതിരെ ഇട്ടിട്ടുള്ള ഒഫൻസ് എന്താണെന്നുണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം തുടക്കത്തിലെ തന്നെ വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു ചെറിയ പ്രിപ്പറേഷൻ നടന്നതായി നമുക്ക് കണക്കാക്കാം. ഇനി അതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ്, ഏത് തീയതിയാണ്, ഏത് സ്ഥലത്ത് വെച്ചാണ്, എത്ര മണിക്കാണ് നിങ്ങളോട് ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ മുമ്പാകെ ഹാജരാകുവാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് നിങ്ങൾ ഈ നോട്ടീസ് വായിക്കുന്നതിലൂടെ വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ഇനി രണ്ടാമതായി, ഈ നോട്ടീസ് ലഭിച്ചാൽ ഉടൻ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഏഴു വർഷം വരെ തടവ് ശിക്ഷ കൊടുക്കാൻ ശേഷിയുള്ള ഒരു ഒഫൻസിലാണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു ക്രിമിനൽ കേസിന്റെ സ്വഭാവമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരു അഭിഭാഷകനെ ഏൽപ്പിക്കുന്നത് നന്നായിരിക്കും. അത് നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അഭിഭാഷകനെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡി എൽ എസ് എയോ സമീപിക്കാവുന്നതാണ്. അപ്രകാരം നിങ്ങൾക്ക് കിട്ടിയ നോട്ടീസ് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അഭിഭാഷകന് അയച്ചു കൊടുക്കുകയോ മെയിൽ വഴി അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയോ അതല്ലെങ്കിൽ വാട്സപ്പിലോ മറ്റേതെങ്കിലും രീതിയിൽ അഭിഭാഷകന് ഇത് അയച്ചു കൊടുത്ത് നിങ്ങൾക്ക് ഇങ്ങനൊരു നോട്ടീസ് കിട്ടിയിട്ടുണ്ടെന്നും അടുത്ത നിയമ നടപടികൾ എന്താണ് സ്വീകരിക്കേണ്ടത് എന്നും അദ്ദേഹത്തിൽ നിന്നും വളരെ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കുക. ഇനി മൂന്നാമതായി, ചില സന്ദർഭങ്ങളിൽ നോട്ടീസ് കിട്ടുന്ന തീയതിക്ക് നമുക്ക് എന്തെങ്കിലും ചിലപ്പോൾ ഒരു കാര്യമുണ്ടായിരിക്കാം, ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമുണ്ടായിരിക്കാം. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നാം ചെയ്യേണ്ടത്, ആ വിവരം നമ്മൾ ഇമ്മീഡിയറ്റ് ആയി തന്നെ നമുക്കറിയുന്ന വേഗതയിൽ തന്നെ നമ്മൾ ആ വിവരം I O I O അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറെ അല്ലെങ്കിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ.